വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ കോടതി വെറുതെ വിട്ട അർജുൻ കട്ടപ്പന കോടതിയിൽ ഹാജരായി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് അർജുൻ കോടതിയിൽ ഹാജരായത്. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ കോടതി വെറുതെ വിട്ട അർജുൻ കട്ടപ്പന കോടതിയിൽ ഹാജരായി. ഇയാളോട് നാട് വിട്ടു പോകരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അർജുനെ നേരത്തെ വിചാരണ കോടതിയാണ് കുറ്റവിമുക്തനാക്കിയിരുന്നത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. തുടർന്ന് 10 ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവും ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. അല്ലാത്തപക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വിചാരണ കോടതിയുടെ അധികാര പരിധിക്ക് പുറത്തേക്ക് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുൻ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്.
സ്റ്റേറ്റ് അപ്പീൽ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതി കടന്നു കളഞ്ഞാലോ, ഇല്ലെങ്കിൽ അപ്പീൽ കോടതിയിലെ വിധി തിരിച്ചു വന്നാൽ ഈ പ്രതി കിട്ടാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനൊരു അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞത്. അവിടെ അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞു ഹൈക്കോടതിയിൽ. അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വരണ്ടായിരുന്നു. അവിടെ കൊടുക്കായിരുന്നുകൊണ്ട്, ആ ഏൽപ്പിച്ച വക്കീൽ അത് ചെയ്യാമായിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ജാമ്യം എഴുതി വെക്കേണ്ടി വന്നു.
News bureau, Kattappana.